ട്രെയിനിൽ ടിക്കറ്റ് ചോദിച്ച ടി ടിയെ യാത്രക്കാരൻ തള്ളിയിട്ടു കൊന്നു. എറണാകുളം സ്വദേശിയായ കെ വിനോദാണ് മരിച്ചത്. ടിക്കറ്റ് ചോദിച്ചതിനെ തുടർന്നുണ്ടായ തർക്കമാണ് കാരണം. പ്രതിയായ ഒഡീഷ സ്വദേശി രജനീകാന്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
एक बार ऐसा मारा, वो नीचे गिरा। भैया मुझे लेके जाओ, उड़ीसा पुर लेके जाओ।
ചൊവ്വാഴ്ച രാത്രി ഏഴോടെ എറണാകുളം പട്ന എക്സ്പ്രസിൽ നിന്നാണ് വിനോദിനെ തള്ളിയിട്ടത്. സ്ലീപ്പർ കോച്ചായ എസ് ലെവനിലായിരുന്നു ടിക്കറ്റില്ലാതെ രജനീകാന്ത് യാത്ര ചെയ്തത്. ഇത് ചോദ്യം ചെയ്ത വിനോദുമായി രജനീകാന്ത് വാക്കേറ്റത്തിലേർപ്പെട്ടിരുന്നു. പ്രതി തള്ളി വീഴ്ത്തിയതിനെ തുടർന്ന് വിനോദ് തൊട്ടടുത്ത ട്രാക്കിൽ മറ്റൊരു ട്രെയിനിന് അടിയിൽപ്പെടുകയായിരുന്നുവെന്നാണ് നിഗമനം. ജനറൽ ടിക്കറ്റുമായി റിസർവ് കോച്ചിൽ കയറിയതിന് ആയിരം രൂപ പിഴ ഈടാക്കണമെന്ന് പറഞ്ഞതോടെയാണ് ടി ടിയെ താൻ ട്രെയിനിന്റെ പുറത്തേക്ക് തള്ളിയിട്ടതെന്നാണ് പ്രതി രജനീകാന്ത പോലീസിനോട് പറഞ്ഞത്. കോച്ചിലെ മറ്റു യാത്രക്കാർ വിവരമറിയിച്ചതിനെ തുടർന്നാണ് പ്രതിയെ പാലക്കാട്ട് നിന്നും പോലീസ് കസ്റ്റഡിയിലെടുത്തത്.
ഷൊർണൂർ എത്തുന്ന സമയത്താണ് നമുക്ക് ഒരു വിവരം തരുന്നത്, കൺട്രോൾ റൂമിൽ നിന്ന് ഇങ്ങനെ ടി ടി തള്ളിയിട്ടു എന്നുള്ള വിവരം. ഉടനെ തന്നെ നമ്മൾ ഇവിടുത്തെ ലോക്കൽ പോലീസ്, മെഡിക്കൽ കോളേജ് പോലീസിനെ, വിയ്യൂർ പോലീസിനെ അറിയിക്കുകയും മെഡിക്കൽ കോളേജ് പോലീസാണ് ഉടനെ സ്പോട്ടിലെത്തിയത്. തുടർന്ന് നമ്മളും അവിടെ സ്പോട്ടിലെത്തി. അപ്പോൾ കാണപ്പെടുന്ന ഇദ്ദേഹത്തിൻ്റെ മൃതദേഹം ആണ് ഈ ട്രാക്കിലുള്ളത്.
വിഷ്ണു എടാ ബാക്കോട്ട്.
അതായത് ട്രെയിനിലുണ്ടായ ടിക്കറ്റ് ചെക്കിങ്ങിനിടെ ഉണ്ടായ പ്രകോപനമാണ് പ്രതി ടി ടി തള്ളിയിടാൻ ഉണ്ടായതെന്ന് മറ്റുള്ള കോച്ചിലുള്ള ടി ടിയുടെ ടി ടി പറഞ്ഞായി അറിയുന്നുണ്ട്.
വിട്ടു വിട്ടു ട്രെയിനിൽ ഉം ഉം. ഇതിപ്പം വേറെ ട്രെയിൻ ഇടിച്ചിട്ടുണ്ടോ?
അത് ഒന്നും പറയാൻ പറ്റില്ല, അതെങ്ങനെയാണ് സംഭവിച്ചെന്നുള്ള കാര്യം മറ്റുള്ള പരിശോധനകൾ പുറത്തു.
ഒരു ശരീരം കാ- എങ്ങനെയാണ്?
വന്ന സമയത്ത്.
ശരീരം ഇപ്പോൾ സ്കാറ്റേഡ് ആയിട്ടാണുള്ളത്, കാലുകളും മറ്റൊക്കെ.
ഉം ഉം. ആ ഒരു സമയത്ത് വേറെ ട്രെയിൻ ഇതിൽ പോയിട്ടുണ്ടോ?
ആ ട്രെയിന് ആ വേറെ ട്രെയിനുകൾ പോയിട്ടുണ്ട്, രണ്ട് ലൈനിലും ട്രെയിനുകൾ പോയിട്ടുണ്ട്.
ഉം ഉം ഉം.
മദ്യലഹരിയിലായിരുന്ന പ്രതി തങ്ങളെയും ആക്രമിക്കാൻ ശ്രമിച്ചതിനാൽ ചങ്ങല വലിക്കാൻ കഴിഞ്ഞില്ലെന്നും യാത്രക്കാർ പറയുന്നു. പിന്നീട് സഞ്ജു അഗസ്റ്റിൻ, മാജി എന്നീ സഹ ടി ടിമാരെ വിവരമറിയിച്ചു. റെയിൽവേ പോലീസും ആർ പി എഫും വരുമ്പോൾ ഇയാൾ കിടക്കുകയായിരുന്നു. എട്ട് മണിയോടെ ഇയാളെ പാലക്കാട് എത്തിച്ചു. രണ്ട് വനിതകൾ ഉൾപ്പെടെ ആറ് ടി ടിമാരാണ് ട്രെയിനിലുണ്ടായിരുന്നത്. റെയിൽവേ പോലീസ് പി ശശികുമാറിന്റെ നേതൃത്വത്തിലാണ് ചോദ്യം ചെയ്തത്. തൃശൂരിൽ നിന്ന് ഒൻപത് കിലോമീറ്റർ മാറിയാണ് മുളങ്കുന്നത്തുകാവ് സ്റ്റേഷൻ. ഇവിടെ നിന്ന് ഒന്നര കിലോമീറ്റർ കൂടി കഴിഞ്ഞ് മുളങ്കുന്നത്തുകാവ് ഓവർ ബ്രിഡ്ജിനടുത്ത് കണ്ടെത്തിയ മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. തിരുവനന്തപുരം സ്വദേശിയായ വിനോദ് അമ്മ ലളിതയ്ക്കൊപ്പം എറണാകുളം മഞ്ഞുമലയിലെ പുതിയ വീട്ടിൽ താമസം തുടങ്ങിയത് ജനുവരി ഇരുപത്തിയെട്ടിനാണ്.
റെയിൽവേ ജീവനക്കാരനായിരുന്ന പിതാവ് വേണുഗോപാലൻ നായർ രണ്ടായിരത്തി രണ്ടിൽ മരിച്ചതിനെ തുടർന്നാണ് വിനോദിന് ജോലി ലഭിച്ചത്. ഡീസൽ ലോക്കോ ഷെഡിലെ ടെക്നീഷ്യനായിരുന്നു കെ വിനോദ്. പിന്നീട് രണ്ടു കൊല്ലം മുമ്പാണ് ഇദ്ദേഹത്തെ ശാരീരിക ബുദ്ധിമുട്ടുകളെ തുടർന്ന് ടി ടി കേഡറിലേക്ക് മാറ്റിയത്. ചില സിനിമകളിൽ ചെറുവേഷങ്ങൾ ചെയ്തിട്ടുമുണ്ട്. പുലിമുരുകൻ, ഗ്യാങ്സ്റ്റർ, വിക്രമാദിത്യൻ, ജോസഫ് തുടങ്ങി പതിനാലിലധികം സിനിമകളിൽ വിനോദ് ചെറിയ വേഷങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. മമ്മൂട്ടി നായകനായെത്തിയ ഗ്യാങ്സ്റ്റർ ആയിരുന്നു ആദ്യ ചിത്രം. News desk youtalk.